സ്വച്ഛത ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി നെഹ്റു യുവകേന്ദ്ര സംഘാതന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തിയ ശുചീകരണ പരിപാടി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
സ്വച്ഛത ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി കേന്ദ്ര യുവജനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള നെഹ്റു യുവകേന്ദ്ര സംഘാതന്റെ ആഭിമുഖ്യത്തിലാണ് തൊടുപുഴയിൽ ശുചീകരണ യജ്ഞം നടത്തിയത്. സെപ്റ്റംബർ പതിനേഴിന് തുടങ്ങി ഒക്ടോബർ രണ്ടിന് സമാപിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ ഉടനീളം നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ ശുചീകരണ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തിയ ശുചീകരണ പരിപാടി ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ലോകം അദ്ദേഹത്തെ ആ- ആദരിക്കുന്നത് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള തത്വചിന്തകളുടെയും പ്രവൃത്തിപഥത്തിൽ അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ മാതൃകയാകുന്ന തരത്തിൽ ആ, വ്യക്തി ശുചിത്വവും പരിസര ശുചീകരണവും അതോടൊപ്പം ധാർമ്മികമായ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ജീവിത ശൈലിയുമെല്ലാം അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ വലിയ പ്രത്യേകതകളാണ്.
Soccer school director P S Alinkutty ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നെഹ്റു യുവകേന്ദ്ര ജില്ലാ youth officer Sachin H, panchayat member Sunil, Al Azhar college N S S programme officer Simon Babu, Merlin Alex എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. തൊടുപുഴ സോക്കർ സ്കൂളും അൽ അസർ കോളേജ് എൻ എസ് എസ് യൂണിറ്റും my Bharat വോളണ്ടിയർമാരും സംയുക്തമായി വെങ്ങല്ലൂർ കവലയിൽ നിന്നും അച്ചൻകവല വരെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. News bureau, Thodupuzha.